പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ലോകത്തിന് മുഴുവനും നേതിനെ വെളിപ്പെടുത്തി കൊടുത്ത കാരുണ്യവാനായ കർത്താവായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. നിന്റെ കൃപകളാൽ ഞങ്ങളെ നയിക്കണമേ, ശക്തിപ്പെടുത്തണമേ, ആത്മാവിന്റെ നിറവിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. വിജാതിയർക്കൊരു പ്രകാശമായി മാറിയ കർത്താവെ, അന്ധകാരത്തിൽ സഞ്ചരിക്കുന്നവർക്ക് പ്രകാശമായ കർത്താവെ, ഞങ്ങളെ ഉണർത്തണമേ. നിന്റെ സ്നേഹത്തിന്റെ നിറവിലേക്ക് ഞങ്ങളെ ഉണർത്തണമേ. നിന്റെ സാക്ഷ്യത്തിന്റെ നിറവിലേക്ക് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഈ ദിവസം പരിശുദ്ധമായി ആചരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകി അനുഗ്രഹിക്കണമേ. നിന്റെ തിരുമുമ്പിൽ ഈ പ്രഭാതത്തിൽ കടന്നു വരുവാൻ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് മഹത്വപ്പെടുന്നു. ഞങ്ങളെ ഈ സമൂഹത്തെ മുഴുവനെയും അങ്ങയുടെ തിരുവിഷ്ടമനുസരിച്ച് ജീവിക്കാൻ അനുഗ്രഹിക്കണമേ. അങ്ങയിലുള്ള വെളിച്ചം ലഭിക്കാതെ പോയ മക്കളെയെല്ലാം ഇന്നങ്ങ് സ്പർശിക്കണമേ. അങ്ങ് ലോകത്തിന്റെ പ്രകാശമാണെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ പ്രകാശത്തിൽ വസിക്കുവാൻ ആഗ്രഹിക്കുന്ന സകലരെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ആരാധിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും പ്രകാശമായി മാറുവാൻ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളിലുള്ള എല്ലാ അന്ധകാരത്തെയും അന്ധകാരശക്തിയുടെ പ്രവർത്തനങ്ങളെ എടുത്തു മാറ്റി വിശുദ്ധീകരിക്കുകയും ദൈവപ്രസാദത്തിന്റെ നിറവിൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. കാരുണ്യവാനായ കർത്താവെ, സമ്പൂർണ്ണമായിട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളങ്ങേ ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. നിന്റെ കൃപകളാൽ നിറച്ച് നിന്നെ ശക്തിപ്പെടുത്തണമേ. നിന്റെ ആത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ. കൂടുതൽ കൂടുതൽ കൃപ ലഭിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണം. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും നീ നൽകണമേ. നിന്റെ സാന്നിധ്യം ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് അനുഗ്രഹിക്കുകയും നീ ഞങ്ങളെ സംരക്ഷിക്കുകയും നിന്റെ രക്തത്തിന്റെ കോട്ട കെട്ടി ഞങ്ങളെ സകല ശത്രുക്കളുടെ ദോഷങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.